Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ആധുനിക സംവിധാനങ്ങളെ വിദ്യാർത്ഥികൾ ഗുണപരമായി ഉപയോഗപ്പെടുത്തണം: Advocate V R Sunilkumar M L A. വിവര സാങ്കേതിക മേഖലയിലെ ആധുനിക സംവിധാനങ്ങൾ മികച്ച വിദ്യാഭ്യാസം നേടുന്നതിന് വിദ്യാർത്ഥികൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണമെന്ന് Advocate V R Sunilkumar M L A അഭിപ്രായപ്പെട്ടു. കൊടുങ്ങല്ലൂർ ശ്രീനാരായണ ക്ലബ്ബ് സംഘടിപ്പിച്ച വിദ്യാഭ്യാസ അവാർഡ് ദാനവും ആദരിക്കലും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
വിദ്യയുടെ വളർച്ചയുടെ മാറ്റമായിട്ട് തന്നെ, ശാസ്ത്രപരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് ആ, വിധേയമായിക്കൊണ്ട് തന്നെ ഇന്ന് വിവിധ സാധ്യതകളാണ്, വിവിധ അറിവുകളാണ്. ലോകം മാറുന്നത് ഒറ്റ കോണിലേക്ക് മാറുന്നു, പഠനവും അറിവും എന്നുള്ളത് തന്നെ. അതുകൊണ്ട് നിങ്ങൾക്ക് ഏതെല്ലാം മേഖലകളിലേക്ക് കടന്നു വരാൻ സാധിക്കുന്നുവോ ആ മേഖലകളെല്ലാം തന്നെ പൂർണ്ണാർത്ഥത്തിൽ ഉപയോഗപ്പെടുത്തുവാനുള്ള അവസരങ്ങളായി. ഇങ്ങനെ വന്നാൽ മാത്രമേ നിങ്ങളൊരു ലോക നിലവാരത്തിലുള്ള കുട്ടികളായിട്ട് മാറുകയുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങളെ പോലുള്ള കുട്ടികളായിട്ട് നിങ്ങൾ മാറുന്നു. അത് അത് പഴയ കാലഘട്ടത്തിലെ വിദ്യാർത്ഥിയാണ്. ഇന്ന് നിങ്ങൾ പുതിയ സാഹചര്യങ്ങളിലെ കുട്ടികളാണ്. അതുകൊണ്ട് നിങ്ങൾ മാറേണ്ടത് ലോക നിലവാരത്തിലുള്ള കുട്ടികളായിട്ട്, പഠിക്കുന്ന, അറിവ് സമ്പാദിക്കുന്ന കുട്ടികളായിട്ട്. അതിന് വിവിധ മേഖലകൾ നിങ്ങൾക്ക് കണ്ടെത്താനുണ്ട്. വിവിധ സാധ്യതകളും അറിവ് സമ്പാദിക്കാനുള്ള വേദികൾ പൂർണ്ണമായിട്ടും നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. നല്ല വായന ഉണ്ടാകണം. നമ്മുടെ സാങ്കേതിക വിദ്യയിൽ നിങ്ങൾക്ക് പരിജ്ഞാനങ്ങൾ ഉണ്ടാകണം. അതിലൂടെ സമ്പാദിക്കാനുള്ള വേദികൾ സൃഷ്ടിക്കണം. ലോകത്ത് എവിടെയാണോ പണ്ഡിതന്മാരുള്ളത്, നമ്മളെക്കാൾ അറിവുള്ളവർ, അധ്യാപകരെക്കാൾ അറിവുള്ളവർ, ശാസ്ത്രജ്ഞന്മാർ, ഇവരൊക്കെ ആയിട്ട് സംവദിക്കാനുള്ള വേദി കൂടിയാണ് ഇന്ന് നിങ്ങളുടെ പഠനം എന്ന് പറയുന്നത്. സംവദിക്കാനുള്ള വേദി കൂടിയാണ് ഇന്നത്തെ പഠനം. ഞങ്ങൾക്കൊന്നുമില്ല. ഞങ്ങളിപ്പോ എസ് കെയുടെ പുസ്തകം വായിച്ചാണ് നമ്മൾ അമേരിക്കയും അതുപോലെ തന്നെ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ കുറിച്ചൊക്കെ അറിഞ്ഞിരുന്നത്. ഇന്ന്
മുൻ തലമുറയ്ക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത വളർച്ചയാണ് പ്രത്യേകിച്ച് വിവര സാങ്കേതിക രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ക്ലബ് ചെയർമാൻ പി കെ സത്യശീലൻ അധ്യക്ഷത വഹിച്ചു. രാജീവ് നെടുകപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ മേഖലകളിൽ അംഗീകാരം നേടിയ കഥാകാരൻ ടി കെ ഗംഗാധരൻ, ശില്പി ഡാവിഞ്ചി സുരേഷ്, ദൈവദശകം നൂറിലധികം ഭാഷകളിലേക്ക് വിവർത്തനം നടത്തുന്നതിന് നേതൃത്വം നൽകിയ ഗിരീഷ് ഉണ്ണികൃഷ്ണൻ, ചിത്രരചനയ്ക്ക് ലളിതകലാ അക്കാദമി പ്രത്യേക പരാമർശ അവാർഡ് ജേതാവ് കെ ആർ സുനിൽ, ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിൽ മാസ് കമ്മ്യൂണിക്കേഷൻ എം എ ഡിഗ്രിക്ക് ഒന്നാം റാങ്ക് നേടിയ ലക്ഷ്മിപ്രിയ, യോഗയിൽ ഗിന്നസ് റെക്കോർഡ് നേടിയ അനഘ മനോജ്, കരാട്ടയിൽ നാഷണൽ ലെവൽ ജൂനിയർ ടൂർണമെന്റിൽ ഒന്നാം സ്ഥാനം നേടിയ ധാർമ്മിക് രാജ്, ഗ്രാപ്ലിംഗ് കായിക വിഭാഗത്തിൽ ദേശീയ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ സുബ്രഹ്മണ്യൻ എന്നിവരെ ചടങ്ങിൽ ഷാൾ അണിയിച്ച് മൊമന്റോ നൽകി ആദരിച്ചു. ക്ലബ് മെമ്പർമാരുടെ മക്കളിൽ ഇക്കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കും പുല്ലൂറ്റ് ഗുരുശ്രീ പബ്ലിക് സ്കൂളിലെ സി ബി എസ് ഇ പത്തും പന്ത്രണ്ടും പരീക്ഷകളിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടിയവർക്കും വിദ്യാഭ്യാസ ക്യാഷ് അവാർഡ് മൊമെന്റോയും നൽകി അനുമോദിച്ചു.
K J Sreejith, T K Gangadharan, Da Vinci Suresh, Girish Unnikrishnan, O M Dinakaran, P K Vijayakumar, V V Ravi, Vijayakumar Thumbarappully, Bindu art, Babu Kalatheri, K K Pradeep, M S Radhakrishnan, A C Kumaran എന്നിവർ സംസാരിച്ചു. എം പി ജയപ്രകാശ് സ്വാഗതവും സി എസ് തിലകൻ നന്ദിയും പറഞ്ഞു.
Kodungallur cooperative college ആറ് മാസം കൊണ്ട് Plus Two N I O S Commerce and Humanities, one year pre primary teachers training course, B Com Finance Cooperation, B A History Sociology online and offline classes, M Com Finance, M A History, M A Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, D C A, Tally G S T, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.